KPCC president Mullappally Ramachandran നയിക്കുന്ന ജനമഹായാത്രയ്ക്ക് തുടക്കമാകുമ്പോൾ അത് congress പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുന്നതിന്, പ്രവർത്തന ഉത്തേജനത്തിന്, congress പ്രവർത്തകരെ ഏറ്റവും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഹൈക്കമാൻഡിന്റെ അടക്കം സപ്പോർട്ടോടുകൂടി KPCC president Mullappally Ramachandran നയിക്കുന്ന ജനമഹായാത്ര അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള congress ഇന്റെ സംഘടനാ സംവിധാനങ്ങളുടെ ഒരിക്കൽ വേദി കൂടി ആവുകയാണ്. കാസർഗോഡ് നിന്നാണ് ഈ ജാഥ ആരംഭിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ ഉള്ള മുദ്രാവാക്യമാണ് ഈ ജാഥ മുന്നോട്ട് വയ്ക്കുന്നത്. കാസർഗോഡ് വൈകിട്ട് 4-ന് ഈ യാത്ര ആരംഭിക്കും. അത് AK Antony, Congress പ്രവർത്തക സമിതി അംഗം AK Antony ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി ഈ ജാഥ kerala ത്തിലെ congress പ്രസ്ഥാനത്തിന് ഒരു ശക്തി നൽകുന്നതിന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്, പ്രചരണ വേദികളിലൊക്കെ കൂടുതൽ ശക്തിയാക്കുന്നതിന്, കേന്ദ്ര സർക്കാരിന്റെ നയവൈകല്യങ്ങൾ പൊതുജനങ്ങളിൽ അവതരിപ്പിക്കുന്നതിന്, സംസ്ഥാന സർക്കാരിന്റെ pinarayi vijayan ന്റെ നയവൈകല്യങ്ങൾ, ഭരണത്തിന്റെ നയവൈകല്യങ്ങൾ പൊതുജനത്തിന് അവതരിപ്പിക്കുന്നതിന് KPCC president നേരിട്ട് നയിക്കുന്ന ഈ യാത്ര അത് ശക്തമായി വിജയിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഓരോ congress പ്രവർത്തകരും. രാജ്യവും സംസ്ഥാനവും ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നു എന്നാണ് congress ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. KPCC president Mullappally Ramachandran അത് ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. ആ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ഈ യാത്ര, ജനമഹായാത്രയുടെ പ്രസക്തി ഏറുകയും ചെയ്യുന്നത്. congress ഇന്റെ നയങ്ങൾ, അതോടൊപ്പം തന്നെ congress വരുന്ന 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, congress ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന നിലപാട്, ആ നിലപാടുകൾ ജനങ്ങളിലേക്ക് എത്തുക, ബൂത്ത് തലം മുതലുള്ള congress പ്രവർത്തകരെ ആവേശോജ്വലരാക്കുക, ബൂത്ത് തലം മുതൽ ശക്തിപ്പെടുത്തുക, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് congress ഇന്റെ സംഘടനാ സംവിധാനങ്ങൾക്ക് ഏകോപന സ്വരൂപമുണ്ടാക്കുക, അത് എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ ഒരുങ്ങുക. അതോടൊപ്പം തന്നെ narendra modi സർക്കാരിന്റെ ഭരണവൈകല്യങ്ങൾ, കഴിഞ്ഞ 5 വർഷം രാജ്യത്തെ ഏതു തരത്തിലാണ് ഈ സർക്കാർ ദ്രോഹിച്ചത്, അതോടൊപ്പം കഴിഞ്ഞ 3 വർഷം pinarayi vijayan സർക്കാർ ഏതു തരത്തിലാണ് ദ്രോഹിച്ചത്, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ യാത്ര പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ GST രാജ്യത്ത് വരുത്തിയിട്ടുള്ള കോട്ടങ്ങൾ ഏതു തരത്തിലാണ്, അത് pinarayi vijayan സർക്കാരിന്റെ ഭരണം നിലച്ചത്, GST ആണ് ഏറ്റവും വലിയ മേന്മയെന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അതിനോടുള്ള അതുണ്ടാക്കുന്ന കോട്ടങ്ങൾ എന്തൊക്കെ എന്ന് വിശദീകരിക്കും ജനങ്ങളോടൊപ്പം. അതോടൊപ്പം തന്നെ ഈ യാത്ര വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു മാസമായി ജനമഹായാത്ര വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം congress പ്രവർത്തകർ, വിവിധ DCCകൾ, വിവിധ ബൂത്ത് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഏറ്റവും വലിയ വിജയകാഹളമാക്കി ഈ യാത്രയെ മാറ്റാനാണ് കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നത്. congress ഹൈക്കമാൻഡ് നേതാക്കൾ ഈ ജാഥയിൽ സംസാരിക്കാനെത്തും വിവിധ തലങ്ങളിൽ. UDF നേതാക്കൾ വിവിധ തലങ്ങളിൽ സംസാരിക്കാനെത്തും. UDF convener Benny ബെഹനാനാണ് ഇതിന്റെ കോർഡിനേഷന്റെ ചുമതല. rahul gandhi ഈ ജാഥയെ അഭിസംബോധന ചെയ്യാനെത്തും എന്ന് congress പ്രതീക്ഷിക്കുന്നു. പ്രിയങ്ക gandhi എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയങ്ക gandhi kerala ത്തിലേക്ക് പ്രചരണത്തിന്റെ സ്വഭാവത്തിൽ ആദ്യം എത്തുന്നത് KPCC president Mullappally രാമചന്ദ്രന്റെ ഈ ജനയാത്രയിൽ ആയിരിക്കും എന്നും കോൺഗ്രസുകാർ പ്രതീക്ഷിക്കുന്നുണ്ട്. നിരവധി ഇതിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചിത്രീകരിച്ചിട്ടുണ്ട്, ബുക്ക്ലെറ്റുകൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം ജനമഹായാത്രയുടെ ഉദ്ഘാടനം അവിസ്മരണീയമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളിലുമാണ് പ്രവർത്തകർ. പ്രവർത്തക സമിതി അംഗം AK ആന്റണിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ രീതി വെച്ചിട്ട് ഒരു രാഷ്ട്രീയവും കൂടി മുല്ലപ്പള്ളി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എ വിഭാഗത്തിന്റെ പിന്തുണ പൂർണ്ണമായും മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്റെ സംഘടനാ പ്രവർത്തനത്തിൽ ഊട്ടിയുറപ്പിക്കുന്നു. പ്രവർത്തക സമിതി അംഗം AK ആന്റണിയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം ബെന്നി ബെഹനാൻ UDF convener A ഗ്രൂപ്പിന്റെ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് ബെന്നി ബെഹനാൻ. ആ ബെന്നി ബെഹനാനാണ് ഏകോപന മേൽനോട്ടം, ഏകോപന ചുമതല. ആ തരത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വിഭാഗം ഒരുക്കുന്ന എതിർപ്പുകളെ അതിജീവിക്കാൻ തന്റെ ശേഷി ഈ തരത്തിലാണ് അദ്ദേഹം സന്ദേശം നൽകുന്നത്. ഈ ജാഥ പൊളിക്കാനായി, ഈ ജാഥയുടെ ശക്തി കെടുത്താനായി, ഈ ജാഥയുടെ മാറ്റു കുറയ്ക്കാനായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ അനുയായികൾ ശ്രമിക്കുന്നു എന്ന് KPCC president Mullappally Ramachandran വ്യക്തമായി നിരീക്ഷിക്കുന്നു. അതിനെ കൗണ്ടർ ചെയ്യുന്നതിന് വേണ്ടി ആ ജാഥ ഈ തരത്തിലാണ് അതിന്റെ കോർഡിനേഷന്റെ കാര്യങ്ങൾ വരുമ്പോൾ kerala ത്തിന്റെ രാഷ്ട്രീയം, മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ രാഷ്ട്രീയം വ്യക്തമാവുകയാണ്. മുല്ലപ്പള്ളിയുടെ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് പ്രവർത്തക സമിതി അംഗം AK Antony, അതോടൊപ്പം ജാഥയുടെ ഏകോപന ചുമതല UDF convener Benny Behanan. Benny Behanan A ഗ്രൂപ്പിന്റെ അനിഷേധ്യ നേതാവാണ്. ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന, ഉമ്മൻചാണ്ടിയുടെ മനസ്സ് സൂക്ഷിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ജനമഹായാത്ര ബെന്നി ബെഹനാൻ ഉമ്മൻചാണ്ടിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമാണ്. അപ്പോൾ AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ സർവാത്മക പിന്തുണയോടുകൂടി നടത്തുന്ന ഈ ജാഥ ഈ മാസം 28-നാണ് ജനമഹായാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. ജനമഹായാത്ര തിരുവനന്തപുരത്ത് ഈ മാസം 28-ന് സമാപിക്കുമ്പോൾ രാഷ്ട്രീയ ചരിത്രത്തിൽ മുല്ലപ്പള്ളിയുടെ ഈ ജനമഹായാത്ര രാഷ്ട്രീയ അടയാളമാകുമെന്ന് തന്നെയാണ് മുല്ലപ്പള്ളിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. ഓരോ DCCകളും ജാഥ വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് കമ്മിറ്റികൾ, ബൂത്ത് കമ്മിറ്റികൾ അടക്കം ശക്തമായിരിക്കുന്നു. ഇതിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് ജാഥയുടെ കോൺഗ്രസിന്റെ നയങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വീഡിയോകൾ, ലഘുലേഖകൾ, ബുക്ക്ലെറ്റുകളൊക്കെ തയ്യാറായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ narendra modi സർക്കാരിന്റെ വൈകല്യങ്ങൾ തുറന്നു കാട്ടുന്ന വീഡിയോകളും ബുക്ക്ലെറ്റുകളും മറ്റ് നോട്ടീസുകളുമൊക്കെ തയ്യാറായി കഴിഞ്ഞു. pinarayi vijayan സർക്കാരിന്റെ നയവൈകല്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന തരത്തിലേക്കുള്ള പ്രചരണ രീതികൾ തയ്യാറായി കഴിഞ്ഞു. ഈ തരത്തിൽ narendra modi സർക്കാരിനെതിരെയും pinarayi vijayan സർക്കാരിനെതിരെയും ഉള്ള ചൂണ്ടുവിരലായി ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ജനമഹായാത്ര മാറുന്നു. ഈ മാസം 28-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും. സമാപനത്തിന്റെ ഇടയ്ക്കു തന്നെ congress ഇന്റെ ഹൈക്കമാൻഡിലെ ഏറ്റവും പ്രമുഖ നേതാക്കളടക്കം ജാഥയിൽ അഭിസംബോധന ചെയ്യും. അവിടെ rahul ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വവും പ്രതീക്ഷിക്കുന്നു. ജനമഹായാത്ര, ആ യാത്ര KPCC പ്രസിഡന്റിന്റെ, KPCCയുടെ, congress ഇന്റെ 2019 തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനമിടുന്ന ജാഥയായി മാറുമെന്ന പ്രതീക്ഷയിലാണ് congress പ്രവർത്തകർ.